kozhikode നാളെയാണ് കൊട്ടിക്കലാശം.
അതെ.
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ മേഘ മാധവൻ പങ്കുവയ്ക്കും.
വലിയ ആവേശത്തിലാണ് കോഴിക്കോട്. നാളെയാണ് കൊട്ടിക്കലാശം. നമുക്കറിയാം, ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ LDF സർക്കാരിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ LDF നടപ്പിലാക്കിയ നിരവധി വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെയും മുൻനിർത്തിയാണ് വോട്ട് തേടുന്നത്. ഇപ്പോൾ ഞാൻ ഉള്ളത് റോഡ് ഷോയ്ക്കൊപ്പമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് റോഡ് ഷോ നടക്കുന്നത്. ബേപ്പൂരിൽ നിന്ന് ആരംഭിച്ച് കോഴിക്കോട് സൗത്ത് ബീച്ച് വരെയാണ് ഈ റോഡ് ഷോ നീങ്ങുന്നത്. നിരവധി LDF പ്രവർത്തകരാണ് ഈ റോഡ് ഷോയ്ക്ക് ആവേശം പകർന്നുകൊണ്ട് നിൽക്കുന്നത്. എനിക്കൊപ്പം കോഴിക്കോട് മീഞ്ചന്ത വാർഡിലെ LDF സ്ഥാനാർത്ഥി മുസാഫിർ അഹമ്മദ് ഉണ്ട്. അതിനൊപ്പം അഹമ്മദ് ദേവർകോവിൽ MLA ഉണ്ട്. അങ്ങനെ നമുക്ക് എങ്ങനെയാണ് LDFന്റെ ഒരു പ്രതീക്ഷ എന്ന് മന്ത്രിയോട് തന്നെ ചോദിച്ചു ചെയ്യാം.
ഓ അതെ, LDF പൊതുവേ കേരളത്തിൽ നല്ല അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ്.
മിനിസ്റ്റർ, വലിയ ആവേശത്തിലാണ് ഇത്തവണ LDF.
അത് കോഴിക്കോട് നഗരത്തിലും കാണാനുണ്ട്. LDF സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനം, വികസനം ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിൽ LDFന് അനുകൂലമാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായി തെരഞ്ഞെടുപ്പ് മാറും. 2020 നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടി LDF Kozhikode കോർപ്പറേഷനിൽ അധികാരത്തിൽ വരും.
ഈ ജനങ്ങളുടെ ആവേശം കോഴിക്കോട് നമ്മൾ ബേപ്പൂര് മുതൽ കാണുകയാണ്. വലിയ ആവേശത്തിലാണ് ജനങ്ങൾ. അത് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്നില്ലേ?
വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഞങ്ങളിവിടെ വലിയ നിലയിൽ നിരവധി കുടുംബയോഗങ്ങൾ നടന്നു, കൺവെൻഷൻ നടന്നു, റാലി നടന്നു. നമ്മുടെ ഇതുപോലെ റോഡ് ഷോ പ്രകടനങ്ങളെല്ലാം വലിയ ആവേശത്തിലാണ്. ഒരു ഭാഗത്ത് മതനിരപേക്ഷത നിലനിൽക്കാൻ, കോഴിക്കോടിൻ്റെ മതസാഹോദര്യ പാരമ്പര്യം കാത്തു സംരക്ഷിക്കാൻ LDF തന്നെ വിജയിച്ച് വരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പറഞ്ഞ ജനക്ഷേമ പ്രവർത്തനം, വികസനം ഇതൊക്കെ തന്നെ വലിയ നിലയിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായി LDFന് അനുകൂലമായി മാറുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഭരണ നേട്ടങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമാണ്.
അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത്, ഈ മലബാർ മേഖലയിൽ വലിയ രീതിയിൽ UDF Jamaat-e ഇസ്ലാമിയുമായി പരസ്യമായി സഖ്യത്തിലേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അത് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയല്ലേ കരുതുന്നത് UDF?
അത് UDFൻ്റെ പരമ്പരാഗത വോട്ടർമാരിൽ കടുത്ത നിരാശയും പ്രതിഷേധവുമുണ്ട്. അത് LDFന് അനുകൂലമായി മാറും. മതനിരപേക്ഷ മനസ്സുള്ള വോട്ടർമാർ എല്ലാവരും, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ വലിയൊരു ശതമാനം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായ സാഹചര്യത്തിലേക്ക് ഇത് എത്തിക്കും.
ഈ കോഴിക്കോട് കോർപ്പറേഷനിലെ കഴിഞ്ഞ തവണത്തെ ഭരണത്തിൽ ഒരുപാട് രീതിയിൽ മികച്ച വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചു. ഈ സർക്കാരിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അതിദാരിദ്ര്യമുക്തമാക്കാനുള്ള ചുവടുവെപ്പിന് വലിയ പിന്തുണയാണ് കോഴിക്കോട് കോർപ്പറേഷൻ നൽകിയത്. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കാനില്ലേ LDFന്റെതായി?
അതെ, കോഴിക്കോട് നഗരത്തിന് ലോകോത്തര അംഗീകാരങ്ങൾ ലഭിച്ചൊരു കാലമാണിത്. ലിറ്റററി സിറ്റിയായി ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചു. അത് കഴിഞ്ഞ ഭരണ നേട്ടം കൂടി ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ നിലയിൽ അനുകൂലമായി മാറുന്നു. കഴിഞ്ഞ ഭരണത്തിലെ deputy mayor Shri CP Musafar Ahmed സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ മേയർ ക്യാമ്പയിൻ തന്നെ വലിയ നിലയിൽ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ബീന ഫിലിപ്പ് വലിയ നേട്ടം പൊതുവെ LDFന് അനുകൂലമായിട്ട് മാറിയിരിക്കുക.
ഇത്തവണ എന്തായാലും കൂടുതൽ സീറ്റോട് കൂടി കോർപ്പറേഷൻ പിടിക്കും.
തീർച്ചയായിട്ടും കൂടുതൽ സീറ്റുകൾ LDF നേടി കോർപ്പറേഷൻ ഭരണം, തുടർ ഭരണം ഉണ്ടാകും.
അതിനൊപ്പം പഞ്ചായത്തുകളിലും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയും.
പഞ്ചായത്ത് kozhikode ജില്ലയിൽ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകൾ ലഭിക്കും. ഞാൻ ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ വിവിധ യോഗങ്ങൾ പങ്കെടുത്തു. ഏറെക്കുറെ 160ഓളം കുടുംബയോഗങ്ങൾ പങ്കെടുത്തു. 10-13,066 ആളാണ് അതിൽ പങ്കെടുത്തത്. എവിടെയും ആളുകൾക്ക് സർക്കാരിനെതിരെയുള്ളൊരു വികാരമില്ല. നമ്മൾ അങ്ങോട്ട് ചോദിക്കുക ആളുകൾ കുടുംബയോഗത്തിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സർക്കാർ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളൊരു 13,000 ആളുടെ പൊതുയോഗം ഒറ്റയടിക്ക് പങ്കെടുക്കുന്നതിനേക്കാൾ എത്രയോ എഫക്റ്റാണ് ഈ വികേന്ദ്രീകരിച്ചുള്ള ഈ 10-160 കുടുംബയോഗം. അവരുമായി നമ്മൾ നേരിട്ട് സംസാരിക്കുകയാണ്, സംവദിക്കുകയാണ്, അവർക്ക് അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ്. എവിടെയും ഇങ്ങനൊരു അഭിപ്രായം വന്നില്ലെന്ന് മാത്രമല്ല, ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകുന്നത്, ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കിയത്, വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്നത്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പട്ടയം നൽകുന്നത് തുടങ്ങി നിരവധി കാര്യങ്ങൾ, ലൈഫ് പദ്ധതി ഉൾപ്പെടെ എല്ലാം സംസാര വിഷയമാണ്. LDF അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്.
അത് തന്നെയാണ്, അതായത് എല്ലാ തരത്തിലും LDFന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.
എന്താ സംഭവം?
മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപടി വികസന പ്രവർത്തനങ്ങൾ, അതിനൊപ്പം തന്നെ kozhikode കോർപ്പറേഷനിൽ കോഴിക്കോടിന് വന്ന മാറ്റം, അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിലും ചർച്ചയാകുമെന്ന് തന്നെയാണ് മന്ത്രി നമ്മളോട് പറയുന്നത്.
ക്യാമറ പറ്റൂല, നിങ്ങളിപ്പോ ചെയ്യുന്ന പ്രവൃത്തി എനിക്ക് പറ്റൂല.
ഏതായാലും വലിയ ആവേശത്തിലാണ് കോഴിക്കോട്ടുകാർ.